എന്താണ് ആഗോള അയ്യപ്പ സംഗമം ഈ ഇതുവരെയുള്ള പരിപാടിയിലൊരു വിലയിരുത്തൽ എന്താ?
ഇതുവരെയുള്ളത് കൊള്ളാം. പിന്നെ ഇതെല്ലാം പറച്ചിലല്ലേ ആയുള്ളൂ. പ്രവൃത്തി കണ്ടിട്ട് ബാക്കി പറയാം.
ഒരു വിശ്വാസമുണ്ടോ ഇത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പ്രാവർത്തികമാവുന്നു?
പറഞ്ഞ കാര്യങ്ങളെല്ലാം നടക്കുക നല്ല കാര്യം. കാരണം ഇതൊക്കെ ഒരു കാര്യമുണ്ട്, ഇതെല്ലാം നടക്കുമ്പോൾ ഈ പദ്ധതി നടപ്പാക്കുമ്പോൾ അയ്യപ്പന്മാർക്ക് ഇപ്പോഴും വന്നാൽ അതിനുള്ള എന്തെല്ലാം സൗകര്യങ്ങളുണ്ടോ? വനഭൂമി വേണ്ട, ഇനി ഇപ്പൊ തന്നെ ഇരിക്കാനും കിടക്കാനും സ്ഥലമില്ല. കുറെ വനഭൂമി കൂടെ വേണം ഇവിടെ. അത് ആദ്യം എടുക്കുക. പദ്ധതിയെല്ലാം അത് ഗംഭീരം, നടന്നാൽ സുന്ദരം, കാത്തിരുന്ന് കാണാം.
ആദ്യഘട്ടം മുതൽ പിന്തുണച്ച ഒരാളാണ്, പക്ഷെ ഇറങ്ങുമ്പോ ഒരു സംതൃപ്തിക്കുറവ് പോലെ തോന്നുന്നു. എന്തു പറ്റി?
ഒന്ന് ഒരു സംതൃപ്തി കുറവൊന്നുമില്ല. എന്താ സംതൃപ്തി കുറവ്?
അല്ല, നടന്നാൽ കൊള്ളാമെന്ന് പറഞ്ഞതുകൊണ്ട്.
ഇതെല്ലാം നടന്നാല സംഗമം ലക്ഷ്യം നല്ലതാണ്. ലക്ഷ്യസ്ഥാനത്ത് എത്തണ്ടേ?
അതെ,
എത്തിയ ശേഷമല്ലേ നമുക്കതിന്റെ ഗുണങ്ങൾ അനുഭവിച്ചാലല്ലേ. പഞ്ചാര പറഞ്ഞുകൊണ്ടായില്ല, പഞ്ചാര വായിലിട്ട് തന്നാലല്ലേ അതിന്റെ സ്വാദറിയാനൊക്കെയുള്ളൂ. ബൃഹത്തായ പദ്ധതി സർക്കാർ കൊണ്ടുവരുന്നു. നമ്മൾ സഹകരിക്കുക, സഹായിക്കുക, വിജയിപ്പിക്കുക.
ഈ ഹിന്ദു സംഘടനകളുടെ സംഗമത്തെ എങ്ങനെ കാണുന്നു? 22-ാം തീയതി പന്തളത്ത് വെച്ച് നടത്താനാണ്.
അത് നടക്കട്ടെ.
അല്ല, ക്ഷണമുണ്ടോ?
അതിന് പങ്കെടുക്കോ?
ഇല്ല, എന്നെ ക്ഷണിച്ചില്ല.
ക്ഷണമുണ്ടോ? ആ, ക്ഷണിച്ചാ പങ്കെടുക്കും.
ക്ഷണിച്ചാൽ പങ്കെടുക്കോ?
ശരി, അതപ്പം ആലോചിക്കാം. ഇത് മാത്രമല്ല, ഇതിലൊന്നും വിരോധമാണ് അവരെന്ന് ഒരു തോന്നലുണ്ട്. അപ്പൊ ഞാൻ രണ്ടു വള്ളത്തെ സഞ്ചരിക്കുന്നത് ശരിയാണോ?
അല്ല,
അല്ല. പക്ഷെ അവരെന്നോട് പറഞ്ഞത് ഈ സംഗമം കൂടുന്നതിൽ അവർക്ക് വിരോധമൊന്നുമില്ല, ഇതിനെതിരല്ല എന്നാ പറഞ്ഞത്. പക്ഷെ ഒന്നേ ഉള്ളൂ, ആ കേസ് പിൻവലിക്കണം, അവിടെ വെച്ച് തിരുത്തി കൊടുക്കണം. അത് രണ്ടും കൊടുത്താൽ ഇതിനോട് യോജിപ്പാണെന്നാ പറഞ്ഞത്. അല്ലാതെ ഈ സംഗമത്തിന് അവരൊരിക്കലും എതിരല്ല, ഈ ലക്ഷ്യത്തിനെതിരല്ല എന്ന് അതിന്റെ സംഘാടകർ ഞാനുമായിട്ട് ചർച്ച ചെയ്യാൻ വന്നപ്പോൾ എന്നോട് പറഞ്ഞത്. എന്നെ അന്ന് ചെല്ലാൻ ക്ഷണിച്ചിട്ടുമില്ല.
ഈ കേസ് പിൻവലിക്കുന്നതിലും അഫിഡവിറ്റിന്റെ കാര്യത്തിലും ഒക്കെ താങ്കളും അങ്ങനെ അഭിപ്രായമുണ്ടോ?
അല്ല, ഞാൻ കേസ് പിൻവലിക്കുന്ന കാര്യത്തിൽ ഞാൻ പരസ്യമായി പറഞ്ഞാണല്ലോ, ഞാൻ ലേഖനം വരെ എഴുതിയാണ് കേസ് പിൻവലിക്കണം.
ആ,
അറിഞ്ഞോ അറിയാതെ ഒരുപാട് ആളുകൾ പോയി പെട്ടുപോയിട്ടുണ്ട്. അത് പിൻവലിച്ചു കൊടുത്ത് പാവങ്ങൾ സഹായിക്കണം ഗവൺമെന്റ്.
മുഖ്യമന്ത്രിക്ക് ഇപ്പോ ഒരു കാറിലാണോ വന്നത്? അപ്പൊ ഈ കാര്യം ആവശ്യപ്പെട്ടിരുന്നോ മുഖ്യമന്ത്രിയോട്?
മുഖ്യമന്ത്രിയോട് പറയണ കാര്യമെല്ലാം നിങ്ങളോട് പറയണ കാര്യമുണ്ടോ?
ഇല്ല, എന്നാലും ഇതൊരു പൊതുകാര്യമാണല്ലോ, പ്രധാന കാര്യമാണ്.
ഇത് പൊതുവായ കാര്യങ്ങളെല്ലാം ലേഖനത്തോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പ്രസംഗിച്ചിട്ടുണ്ടല്ലോ, അങ്ങനെ മുഖ്യമന്ത്രി അറിഞ്ഞിട്ടുണ്ടല്ലോ.
ആ,
പിന്നെ പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടോ? ശരി, വാ.
okay, thank you.
MC News, Canadian മലയാളികളുടെ വാർത്താജാലകം.